യാഷിനെ നായകനാക്കി ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്ത സിനിമയാണ് ടോക്സിക്. ചിത്രത്തിന്റെ ടീസറും പുറത്തിറങ്ങി. അതിനെ തുടർന്ന് സിനിമയിലെ വനിതാ കൂട്ടായ്മയായ WCCക്ക് നേരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. ചിത്രത്തിലെ സ്ത്രീ വിരുദ്ധതയാണ് വിമർശനത്തിനിടയാക്കിയത്. സിനിമയിലെ സ്ത്രീവിരുദ്ധ കൂട്ടായ്മയാണ് WCC. അതിലെ അംഗമാണ് ഗീതു മോഹൻദാസ്. ഗീതു സംവിധാനം ചെയ്ത ചിത്രത്തിലെ സ്ത്രീവിരുദ്ധത WCC കാണാത്തതെന്തേ എന്ന ചോദ്യമാണ് വിമർശകർ ഉയർത്തുന്നത്. കസബ എന്ന സിനിമയുടെ പേരിൽ മമ്മൂട്ടിക്കെതിരെ വാളോങ്ങിയ പാർവതി തിരുവോത്തിനെയും പരിഹസിക്കുന്നു അവർ. ടോക്സിക്കിലെ രംഗങ്ങൾ ചൂണ്ടിക്കാട്ടി സംവിധായകൻ ശാന്തിവിള ദിനേശ് പറയുന്നത് ഇങ്ങനെയാണ്. ഗീതു മോഹൻദാസിനെ വെള്ളപൂശാനായി തലയിൽ കണ്ണട വച്ചവരുടെ സംഘടനയായ WCCയുടെ ആശാത്തികൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലിയാൽ നിങ്ങൾക്കെന്താ കോൺഗ്രസ് എന്ന് പണ്ട് CPMക്കാർ ചോദിച്ച പോലെയാണിത്. മമ്മൂട്ടിയുടെ കസബ ഇറങ്ങിയപ്പോൾ അത് കണ്ട് ആർക്കും ഒരു കുഴപ്പവുമില്ലായിരുന്നു. എന്നാൽ സ്ത്രീകളെ അപമാനിച്ചുവെന്നും പറഞ്ഞ് തലയിൽ കണ്ണട വെച്ചവർ മമ്മൂട്ടിക്കെതിരെ ഹാലിളകി. സിനിമയിൽ മമ്മൂട്ടി ഒരു പോലീസുകാരുടെ ബെൽറ്റിൽ പിടിക്കുന്ന സീനുണ്ടായിരുന്നു. ഇതാണ് WCCയുടെ പ്രതിഷേധത്തിന് കാരണം. WCCയുടെ നേതാവായി മാറിയ ഗീതു മോഹൻദാസിന്റെ പുതിയ സിനിമ വരികയാണ്. യാഷാണ് നായകൻ. മദ്യം, പെണ്ണുങ്ങൾ, പാർട്ടി, ആഘോഷം എന്നിങ്ങനെ എല്ലാ മസാലകളും അതിലുണ്ട്. നായകൻ നായികയെ പൊക്കിയെടുത്ത് ദേഹത്ത് മദ്യമൊഴിച്ച് അർമാദിക്കുന്ന ഒരു സീനുണ്ട് ചിത്രത്തിൽ. അതിൽ തെറ്റൊന്നും തോന്നിയില്ല WCCക്ക്. കേരളം വിട്ടുകഴിഞ്ഞാൽ സ്ത്രീവിരുദ്ധതയൊന്നും പ്രശ്നമല്ലെന്നാണോ WCCയുടെ ചിന്ത എന്നും ശാന്തിവിള ദിനേശ് പരിഹസിക്കുന്നു.